എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഒരു നോർത്ത് ഇന്ത്യൻ ഡിഷായ chicken പരന്തയാണ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. ഇതൊരു സ്ട്രീറ്റ് ഫുഡാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ നാല് സവാള, മൂന്ന് തക്കാളി, അഞ്ച് പച്ചമുളക്, ഒരു കുടം വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടി എടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഉരുളി ചൂടാക്കി അതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം വറുത്ത് പൊടിച്ചതും മഞ്ഞൾപ്പൊടിയും ചേർക്കുക. അതിനുശേഷം അരപ്പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അരപ്പ് നന്നായിട്ട് മൂത്ത് വരുന്നവരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഏകദേശം അരപ്പ് മൂത്ത മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് chicken ചേർക്കാം. ഇതിനായിട്ട് ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. സാധാരണ കറിക്കിട്ടാണ്. അരപ്പ് മിക്സ് നമുക്ക് ചിക്കനുമായിട്ട് നന്നായിട്ട് പൊതിഞ്ഞ് വരുന്ന വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. ഇത് കാടും വയലും ചേർന്നൊരു പ്രദേശമാണ്. വയനാട്ടിലെ ഒരു കൊച്ചു ഗ്രാമം നന്ദിക്കുലി എന്ന് പറയും. ഇടയ്ക്കൊന്ന് തുറന്നു കൊടുക്കുകയാണ്. chicken തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ഇപ്പോൾ ചേർക്കുന്നതാണ് നല്ലത്. കല്ലുപ്പാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ചിക്കനിൽ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. chicken വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് ചതച്ചത്, അല്ലെങ്കിൽ പൊടിയാലും മതി, കുരുമുളക് പൊടിയാലും മതി, ഒരു ടേബിൾ സ്പൂൺ ചേർക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകം വറുത്ത് പൊടിച്ചത് കൂടി ചേർക്കുക. പെരുംജീരകം ഇതിൽ മുന്നിട്ട് വെക്കണം, അതാണ് ഇതിൻ്റെ chicken പരന്തൻ്റെ പ്രത്യേകത. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ പൊറോട്ട തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ മൈദ കൊണ്ട് ഏകദേശം പതിനാല് പൊറോട്ട കിട്ടും ഇതിൽ.
ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതുകൂടാതെ ഒരു ഒന്നര രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. പിന്നെ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. അര ഗ്ലാസ് പാൽ കൂടി ചേർക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്തെടുക്കുക. പൊടി ഒന്നായി കുഴക്കുന്നതിനേക്കാളും നല്ലത് കുറേശ്ശെ കുറേശ്ശെ മിക്സ് ചെയ്തെടുക്കുന്നതായിരിക്കും. അല്പം അല്പം മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഒരു ബോൾ രൂപത്തിലാക്കി എടുക്കണം. നന്നായി കുഴച്ചിട്ട് ബോൾ രൂപത്തിലാക്കി എടുക്കണം. സാധാരണ പൊറോട്ടയ്ക്ക് കുഴക്കുന്നത് പോലെ തന്നെ കുറച്ച് ലൂസായിരിക്കണം മാത്രം, ടൈറ്റായി പോകരുത്. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർക്കുക. ഓയിൽ ഇപ്പോൾ ബോൾ രൂപത്തിലായി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് മൂടിയിടുക. ഒരു നാല് മണിക്കൂർ മൂടി വെക്കുക. നാല് മണിക്കൂറിന് ശേഷം നമുക്കത് വലിയ ബോളുകളായിട്ട് ഒരു സാധാരണ ഒരു പൊറോട്ട വലിപ്പമല്ല, ഒരു ഒന്നര പൊറോട്ട വലിപ്പം വരും ഇതിന് ബോളിന്. അതിന് കണക്കാക്കി വേണം. അപ്പോൾ ഏകദേശം ഒരു കിലോയിൽ പതിനാല് ബോളുകൾ കിട്ടും. നന്നായിട്ട് കൈകൊണ്ട് പരത്താം. ലൂസായതുകൊണ്ട് പരത്താൻ സുഖമാണ്, അതേപോലെ തന്നെ വീശിയെടുക്കാനും സുഖമാണ്. ഈ വീശിയെടുത്തത് അതേപോലെ തന്നെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മുറിക്കണ്ട, പീസാക്കണ്ട, അതേപോലെ തന്നെ ചുറ്റിയെടുക്കുക. ഇങ്ങനെ നമുക്ക് പതുക്കെ ഇത് ഒന്ന് കുറച്ച് നേരം കൂടി ഒരു അരമണിക്കൂർ കൂടി മൂടി വെക്കുക. അതിനുശേഷം പതുക്കെ കൈ കൊണ്ട് മെല്ലെ അമർത്തിയിട്ട് അധികം പരത്തുന്നു പോകണ്ട, അങ്ങനെ പൊരിച്ചെടുക്കുക. പൊരിക്കാനായിട്ട് എണ്ണയിൽ മുക്കി പൊരിക്കലാണ് സാധാരണ ചെയ്യുന്നത്. എണ്ണ കുറവായതുകൊണ്ട് നമുക്കിങ്ങനെ പൊരിച്ചെടുക്കാം. രണ്ട് വശവും മാറി മാറി തിരിച്ചും മറിച്ചും നന്നായിട്ട് പൊരിച്ചെടുക്കുക. ഈ പൊറോട്ട അടിച്ച് മയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മൾ കൈകൊണ്ട് കീറിയിടുകയാണ്. ചെറിയ കഷ്ണങ്ങളായിട്ട് കീറിയിടുക. അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച chicken curry ഒഴിക്കുക. ഇതാണ് നോർത്ത് ഇന്ത്യൻ ഡിഷായ സ്ട്രീറ്റ് ഫുഡാണിത്. നോർത്ത് ഇന്ത്യയിലെ സ്ട്രീറ്റ് ഫുഡാണ്.
chicken ചാറും കഷ്ണങ്ങളും ഒഴിച്ച് ശരിക്കും മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വേണം ഇത് കഴിക്കാനായിട്ട്.